നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒത്തിരി പേര് കാത്തിരുന്ന ഷോർട്ട് ലിസ്റ്റ് തന്നെയാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഈ പോസ്റ്റ് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, staff nurse grade two state wide നടന്ന ഒരു എക്സാമാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ പിന്നീട് അതിൻ്റെ സാലറി സ്കെയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഇൻ്റർവ്യൂവും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. ഞാനിത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് staff nurse grade two state wide എക്സാമിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കും. അത്യാവശ്യം ആളുകൾ മെയിൻ ലിസ്റ്റിലുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. അഞ്ച് പേജോളമായി ഇപ്പം തന്നെ. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണല്ലോ, അപ്പോൾ അത്യാവശ്യം ആളുകളുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എന്ത് ചെയ്യുക, വീഡിയോ പോസ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇതിന് താഴെ തന്നെ വന്നിട്ടുണ്ട്. ഓരോ കാറ്റഗറി തിരിച്ചുമുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റായി. നമുക്കറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. ഇത് പതിയെ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഒ ബി സി ടി
അവര് പിന്നെ ഓരോ കാറ്റഗറിക്കും ഓരോന്ന്.
നോക്കാം ഇനി മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട് എന്ന്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് പേര് മെയിൻ ലിസ്റ്റിൽ. സപ്ലിമെൻ്ററിയിലും ഏകദേശം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേര്, ഡി എയിൽ പന്ത്രണ്ട്, മൊത്തം മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ cut off നോക്കിയാലോ, നിങ്ങൾക്കിവിടെ കാണാം മുപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ്. അപ്പോൾ ഈ ഒരു മാർക്ക് കൂടുതൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. Thank you.